ഇതാ വന്നോളി, കൊണ്ട് പോയിക്കോളി. മുതൽ വെട്ടിച്ചിറയുന്ന ഒരു 3.5 കിലോമീറ്റർ മാറിക്കഴിഞ്ഞാല് കൂടശ്ശേരി പാറ എന്ന സ്ഥലത്താണ് ട്ടോ ഈ വീട് നിൽക്കുന്നത്. 9.75 സെന്റ് സ്ഥലമുണ്ട്. 4 ബെഡ്റൂം, ഹാള്, കിച്ചണ്, എല്ലാ സൗകര്യങ്ങളുള്ള വീട്. കുടുക്കും ബാത്റൂം വരിക, കയറിയാൻ കുത്തിരിക്കായി. എല്ലാ പണിയും കഴിഞ്ഞിക്കണ്. ഇതിലൊരാൾ പോലും പാർത്തിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങളെ Manappa Maliyekkal. അപ്പൊ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ടോളി. അപ്പൊ നമുക്ക് ഈ വീടിന്റെ ഉള്ളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. വരി.
അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് എങ്ങനെ പോകുക വെച്ചാൽ NH66 കടന്നു പോകുന്ന വെട്ടിച്ചിറ ടൗണിൽ നിന്ന് ഒരു 3-3.5 കിലോമീറ്റർ ഉണ്ട് മാറിക്കഴിഞ്ഞാൽ കൂടിശ്ശേരി പാറ എന്ന സ്ഥലത്താണ് നമ്മൾ വീട് നിൽക്കുന്നത്.
ഹൈവേ വന്നുകൊണ്ട് അത്യാവശ്യം നല്ല വിലപിടിപ്പുള്ള ഏരിയ ഉണ്ട് ഇവിടെയൊക്കെ. ഇപ്പോൾ ഈ NH66 കടന്നു പോകുന്നുണ്ടേ, നല്ല വിലയാണ് ഈ ഭാഗത്തേക്കൊക്കെ. അപ്പോൾ ഇത് മൂപ്പര് വിൽക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല, വീട് അത് തന്നെ മട്ടം പോലെ മൂപ്പർക്ക് പാർക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ഇപ്പം നമ്മൾ പോകുന്നത് കിച്ചൻ്റെ ഭാഗത്താണ്. ഇതാണ് നമ്മൾ കുഴൽ കിണർ. ഒരിക്കലും വെള്ളം പറ്റില്ല കേട്ടോ, ഒരിക്കലും പറ്റില്ല. പിന്നെ അത് കണ്ടോളൂ നിങ്ങൾ, ഒരു തെങ്ങുണ്ട് ഇതിൽ. പിന്നെ കിച്ചൻ്റെ ഭാഗത്ത് നല്ല വിസ്തൃതിയുണ്ട്, നല്ല വിസ്തൃതിയുണ്ട്, നല്ല വിസ്തൃതിയുണ്ട്. ഇതാണ് നമ്മൾ കിച്ചൻ്റെ ഭാഗം, കണ്ടോളൂ നിങ്ങൾ. പിന്നെ ഇഷ്ടംമാതിരി അയൽവാസികളുണ്ട് കേട്ടോ. വീട് ചുറ്റോറും മതിലും കാര്യങ്ങളൊക്കെ കെട്ടി ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ എന്ത് ചെയ്തു, ഫ്രണ്ടിലേക്ക് വന്നു. ഫ്രണ്ടിൽ നിന്ന് നമ്മളിനി നേരെ പിന്നെ ഇതാണ് നമ്മളെ കാർ പോർച്ച്. പോർച്ചും കാര്യങ്ങളൊക്കെ നല്ല വലിപ്പമുള്ള പോർച്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ നേരെ നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് പോവുകയാണ്. സിറ്റ് ഔട്ടും നല്ല വലിപ്പമുള്ള സിറ്റ് ഔട്ട് തന്നെ കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. വീഡിയോയിൽ നിങ്ങൾ കാണുന്ന മാതിരിയല്ല. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടെങ്ങൾക്ക് തോന്നുന്നത് ചെറുതാണ്. നല്ല വലിപ്പമുള്ള സിറ്റ് ഔട്ടാണ്. അത്യാവശ്യം നിന്ന് തിരിയാനുള്ള സ്ഥലം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ സിറ്റ് ഔട്ടിൽ തന്നെ LED ബൾബുകളുണ്ട്. അത് നമുക്ക് വീഡിയോയിൽ ശരിക്കും നിങ്ങൾക്ക് കാണിച്ചു തരാൻ എനിക്ക് കഴിയണില്ല. അപ്പം നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കാൻ പോവാണ്. ഡൈനിങ് ഹാൾ നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാളാട്ടോ. നല്ല വലിപ്പമുണ്ട്, നല്ല വലിപ്പമുണ്ട്. പിന്നെ ഈ ഡൈനിങ് ഹാളിലുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിൽ LED bulb കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ശരിക്കും ശ്രദ്ധിച്ചാൽ കാണാൻ നിങ്ങൾക്ക് കണ്ടോ. അപ്പം നല്ല രസത്തിൽ മൂപ്പരിത് വിൽക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല കേട്ടോ ഈ വീട്. അതിൻ്റെ മട്ടത്തിൽ മൂപ്പര് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ.
നമ്മൾ നിൽക്കുന്നത് ഡൈനിങ് ഹാളിലാണ്. വൈഡ് ക്യാമറ ആക്കിയിട്ട് നിങ്ങൾക്ക് ഡൈനിങ് ഹാളൊക്കെ ചെറുതായി തോന്നുന്നുണ്ട്, നിങ്ങൾക്ക് തെറ്റി. ഡൈനിങ് ഹാൾ നല്ല വലിപ്പമുണ്ട് കേട്ടോ. അത് നമ്മൾ വൈഡ് ക്യാമറ ആക്കിയിട്ടാണ്, എന്നാലേ നമുക്ക് ഡൈനിങ് ഹാളൊക്കെ ഫുള്ളായിട്ട് അതിൽ കിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആക്കിയത്. ഇപ്പം നമ്മൾ ഒന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടന്നു കേട്ടോ. കണ്ടോ, ഒന്നാമത്തെ ബെഡ്റൂം നല്ല വലിപ്പമുണ്ട്, നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. അതേപോലെ തന്നെ ഇതിലൊരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. രണ്ട് ബെഡ്റൂമാണ് താഴെയുള്ളത്, അതിൽ രണ്ടിലും പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട് കേട്ടോ. നല്ല ക്ലിയറാക്കി പക്കയാണ്. കണ്ടോ നിങ്ങൾ, ഒരു ബാത്റൂമിൽ എന്തൊക്കെ വേണ്ടത് അതൊക്കെ ഈ ബാത്റൂമിലുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ അറ്റാച്ച്ഡ് ബാത്റൂം. ഒന്നാമത്തെ ബെഡ്റൂം നമ്മൾ കണ്ടോ, നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് വീണ്ടും നമ്മൾ ഹാളിലേക്ക് ചെന്നു. ഹാള് കണ്ടോളൂ നിങ്ങൾ. ഹാളിൽ നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകട്ടോ. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂം നല്ല വലിപ്പമുണ്ട് കണ്ടോ. ഇതിലൊരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കേട്ടോ. നമ്മൾ ഫസ്റ്റ് കണ്ട അതേ ബാത്റൂമിൻ്റെ സ്റ്റൈലാണ് ഇതിനും. കണ്ടോളൂ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങാണ്. ഞാൻ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ. ഇതിൻ്റെ ഡൈനിങ് ഹാളിലൊരു ബാത്റൂം ഉണ്ടായിന്, അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ മറന്നു. പിന്നെ നമ്മൾ നേരെ കിച്ചണിലേക്ക് പോവാണ്. അതായത് നമ്മളെ ബെഡ്റൂമിൽ കണ്ട അതേ സ്റ്റൈൽ തന്നെ ഉണ്ട് കേട്ടോ ഡൈനിങ് ഹാളിലെ കോമൺ ബാത്റൂമിന്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല. പിന്നെ നമ്മൾ ഇപ്പോൾ കിച്ചണിലേക്കാണ് വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് എന്താ കേട്ടോ, ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇവിടെ ഒരു ഡൈനിങ് ടേബിൾ ഇടാനുള്ള വലിപ്പവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ അപ്പുറത്താണ് നമ്മളെ കിച്ചണും കാര്യങ്ങളും. പിന്നെ ഇതിൽ വേറെ കാര്യമുണ്ട് കേട്ടോ. ഇവിടെ ഒരു സ്റ്റോർ റൂമുണ്ട് കേട്ടോ വീടിന്. ആ സ്റ്റോർ റൂം ഒന്ന് കണ്ടിട്ട്
സ്റ്റോർ റൂം അത്യാവശ്യം നല്ല വലിപ്പമുള്ള സ്റ്റോർ റൂം തന്നെ കേട്ടോ.
പത്ത് ചെറുതൊന്നുമല്ല. പിന്നെ അത്യാവശ്യം സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കാനുള്ള ഇതൊക്കെ ഉണ്ട്, വലിപ്പം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇനി കിച്ചണിക്ക് പോകാം കേട്ടോ. കിച്ചൺ ഇതാണ്, ആലുവ അടുപ്പാണ്. നല്ല വലിപ്പം കാര്യങ്ങളൊക്കെ ഉണ്ട്. ടൈലൊക്കെ ഒട്ടിച്ച് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കിച്ചണിൽ ചോരുമ്പോൾ കൂടെയൊക്കെ അത്യാവശ്യം ഉയരത്തിൽ തന്നെ ടൈലും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയും തന്നെ നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാനുള്ളൊരു സ്ഥലമുണ്ട്. പിന്നെ ഇതിൽ തന്നെ അത്യാവശ്യം കുടുക്കിയും പാത്രങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലേക്കാക്കി വെച്ചാൽ മതി. ഇവിടെ പിന്നെ വേറെ റാക്ക് ഇവിടെ ഒന്നുണ്ട്. പിന്നെ ഗ്യാസും കാര്യങ്ങളൊക്കെ വെക്കാൻ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഈ സൈഡിലും ഉണ്ട്. ഇനി വേണമെങ്കിൽ ഇങ്ങോട്ട് മാറ്റി വെക്കണമെങ്കിൽ ഇവിടെയും വെക്കാം കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ കിച്ചണിന്ന് പുറത്തേക്ക് നോക്കിയാൽ വ്യൂ എന്താണെന്ന് നോക്കാം. ഇത് ഞാൻ ഫസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. എന്നാലും അകത്തുനിന്ന് എടുത്ത ഒരു ഷോട്ട് നിങ്ങൾക്ക് ഇട്ട് തരികയാണ്, കണ്ടോളി. നല്ല അയൽവാസികളും കാര്യങ്ങളും നല്ല വലിപ്പമുണ്ട് കേട്ടോ കിച്ചൻ്റെ ഈ ഭാഗത്ത്. അപ്പോൾ നമ്മൾ നേരെ ഇനി എന്ത് ചെയ്യാണ്, നേരെ വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോകാം. അപ്പോൾ നമ്മൾ മുകളിലേക്ക് പോകാൻ ഡൈനിങ് ഹാളിലേക്ക് വന്നു. ഡൈനിങ് ഹാളിൽ നിന്നാണ് സ്റ്റെയർ സ്റ്റാർട്ട് ചെയ്യണത്. പിന്നെ ഇതാ മുകളിൽ വലിയൊരു ഹാളാണ്. പിന്നെ ഇതിലൊരു കോമൺ ബാത്റൂം ഉണ്ട് കേട്ടോ. ഡൈനിങ് ഹാള് നല്ല വലിപ്പമുള്ള ഹാളാണ്. ഇങ്ങനെയാണ് മുകൾ ഭാഗവും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ താഴെ കാണിച്ചെന്ന അതേ ബാത്റൂമിൻ്റെ സ്റ്റൈൽ തന്നെയാണ് മുകളിലും ഉള്ളത്. അതുകൊണ്ട് പ്രത്യേകിച്ച് നിങ്ങൾക്ക് കാണിച്ചതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതാണ് മുകളിൽ ഒന്നാമത്തെ ബെഡ്റൂമാണ് ഇത്. പിന്നെന്താ പറയുക, ബെഡ്റൂമുകളും കാര്യങ്ങളൊക്കെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് കേട്ടോ. ഈ ഒരു ബെഡ്റൂം ഇതിൽ ചെറുതില്ല, ഒക്കെ നല്ല വലിയ വലിയ ബെഡ്റൂമുകൾ തന്നെയാണ് ഇതിലുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, മുകളിൽ ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് നേരെ മുകളിലെ ഡൈനിങ് ഹാളിലേക്ക് ചെല്ലുകയാണ്. ചെന്നിട്ട് നമ്മൾ നേരെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകട്ടോ. മൊത്തത്തിൽ ടോട്ടൽ ഇതിന് 4 ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. അപ്പോൾ നമ്മൾ മുകളിലത്തെ ഹാളിൽ നിന്ന് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം കേട്ടോ. രണ്ടാമത്തെ ബെഡ്റൂം കണ്ടോളൂ. ഇതാണ് നമ്മളെ മുകളിലെ രണ്ടാമത്തെ ബെഡ്റൂം. അപ്പോൾ ഈ സൂപ്പർ വീട് വേണ്ടവർ എൻ്റെ നമ്പറായ 9747373043. പിന്നെ നിങ്ങളോട് ഞാൻ പറഞ്ഞുതരാം, ഈ വീട് വിൽക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല കേട്ടോ. ഈ വീട് മൂപ്പർ അതിൻ്റെ മട്ടത്തിൽ അത് മൂപ്പർക്ക് പാർക്കാൻ വേണ്ടിയിട്ട് കയറ്റിയത് തന്നെയാണ്. അപ്പോൾ വിളിച്ചോളിയും, ഓണറെ ഏറ്റവും തന്നെ സംസാരിച്ചോളിയും. പിന്നെ വിളിക്കേണ്ട നമ്പർ ഇതാണ് 9747373043 വിളിച്ചോളിയും. ഓണറുടെ നമ്പർ ഞാനങ്ങോട്ട് തരാം.
അപ്പോൾ വിളിച്ചിട്ട് കിട്ടണമെങ്കിൽ വാട്സപ്പിൽ വരിക. സ്ഥല സംബന്ധമായിട്ട് നിങ്ങൾക്ക് എന്ത് വീഡിയോ എടുക്കാനുണ്ടെങ്കിൽ വിളിച്ചോണ്ടിട്ടോ. അതുപോലെ തന്നെ കുറഞ്ഞ റേറ്റിന് സ്ഥലമായാലും വീടായാലും ഒക്കെ നമ്മൾ നമ്പറിൽ വിളിക്കുക. അപ്പോൾ പറ്റുകയാണെങ്കിൽ നമ്മൾ ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ടോളും. അപ്പോൾ ഇതാണ് വീടിൻ്റെ പിന്നെ വേറൊരു ഭാഗം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാണ്ട്. ഇതിൻ്റെ നന്ന മുകളിലേക്ക് പോകാൻ ഇതാണ് ഇവിടെ ഒരു ഇരുമ്പോണ്ട് ഒരു കോണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാണ് നല്ല ഇതാണ് ഇതിൻ്റെ മുകൾ ഭാഗം കൂടി കണ്ടിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ നമ്പർ ഇതാണ്, ഒരു വട്ടം കൂടി ഞാൻ പറഞ്ഞുതരാം. 97 47 37 30 43 വിളിക്കാം കേട്ടോ. ഓക്കെ എന്നാൽ.